ജീവിതത്തിൽ എല്ലാവർക്കും പ്രശ്നമുണ്ടാവും, വലിയവനും ചെറിയവനും. വലിയവന് വലിയ പ്രശ്നം, ചെറിയവന് ചെറിയ പ്രശ്നം. ഇവിടെ ഒന്നുകിൽ ടെൻഷനടിച്ച് രോഗവും വിഭ്രാന്തിയും വളർത്താം, പ്രശ്നങ്ങളുടെ പ്രാബല്യം വർദ്ധിപ്പിക്കാം, അല്ലെങ്കിൽ കരുത്താർജിച്ച് ധീരമായി സധൈര്യം അവയെ നേരിടാം. ധീരന് വിധി തന്നെ വിജയമൊരുക്കുമെന്നാണ് പറയുന്നത്. ഒന്നിനെയും അവസാന വാക്കായെടുത്ത് ക്ഷോഭിച്ച് കാട് കയറരുത്. നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത് പ്രതീക്ഷയാണ്. പ്രതീക്ഷയില്ലെങ്കിൽ ജീവിതമില്ല. ഇന്ന് നമ്മൾ ദുഃഖത്തിലും നിരാശയിലുമായിരിക്കാം. എന്നാൽ നാളെ ഒരു നല്ല കാലം വരുമെന്ന പ്രതീക്ഷ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നു. പ്രതീക്ഷിച്ച കാര്യം നടക്കുമെന്നതിനൊരു ഉറപ്പൊന്നുമില്ല. എങ്കിലും പ്രതീക്ഷ നമുക്കൊരു ആത്മവിശ്വാസം നൽകുന്നു. അതുകൊണ്ടാണ് പ്രതീക്ഷ കൈവെടിയരുത് എന്ന് പറയുന്നത്. ജീവിതം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. നമ്മൾ ബാഹ്യമായി കാണുന്ന കാര്യങ്ങൾക്കനുസരിച്ചാണ് ജീവിതത്തെ വിലയിരുത്തുന്നത്. എന്നാൽ ജീവിതത്തിൽ അദൃശ്യവും തൊട്ടറിയാൻ കഴിയാത്തതുമായ വസ്തുക്കൾക്ക് പങ്കുണ്ടെന്ന കാര്യം നമ്മൾ ഓർക്കാറില്ല. നമ്മൾ സംഭവിക്കുമെന്ന് കരുതിയത് സംഭവിച്ചില്ല. എന്നാൽ ഒരിക്കലും സംഭവിക്കില്ലെന്ന് വിചാരിച്ചത് സംഭവിക്കുന്നതും കാണാം. ഇതുകൊണ്ടാണ് പറയുന്നത്, ജീവിതത്തെ ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടൊന്നും വിലയിരുത്താൻ സാധ്യമല്ല. ജീവിതത്തിൽ വരുന്നതെന്തോ അതിനെ സ്വീകരിക്കുവാൻ തയ്യാറാവുക. നമ്മുടെ ജീവിതത്തിൽ എന്തു വേണമെങ്കിലും സംഭവിക്കാം. അതിനെ മുൻകൂട്ടി ചിന്തിക്കാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് പ്രതീക്ഷ നമ്മളൊരിക്കലും കൈവെടിയാതിരിക്കണം.